ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ആ, ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. മിസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് സച്ചുമോളുടെ മിസ്സ് വരു വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. മിസ്സും പിന്നെ മിസ്സിൻ്റെ ഹസ്ബൻഡും ഉണ്ണിയൊക്കെ കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ രാവിലെ വന്നു. ഒരു എട്ടര എട്ടരയൊക്കെ ആയ സമയത്താണ് വന്നിട്ടുണ്ടായിരുന്നത്. എട്ടര, ആ, രാവിലെ എട്ടരയ്ക്കൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവർ വന്ന് അപ്പോൾ സച്ചുമോൾക്ക് ഒരു ചെറിയൊരു ഗിഫ്റ്റും കൊണ്ടിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് സച്ചുമോൾക്ക്. മിസ്സിൻ്റെ ഹസ്ബൻഡ് ദുബായിലായിരുന്നു. അപ്പോൾ ആൾ നാട്ടിൽ വന്നപ്പോൾ ഉണ്ണിക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇതെന്താണെന്ന് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ചോക്ലേറ്റുകളാണ്. അപ്പം നോക്കാം പൊട്ടിച്ചിട്ട്. അപ്പോൾ രാവിലെ ഞങ്ങൾക്ക് സമയം കിട്ടില്ല. കാരണം വെച്ചാൽ അവൾ സ്കൂളിൽ പോയി. അപ്പോൾ സ്കൂൾ വിട്ട് വന്നിട്ട് പൊട്ടിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ട്. അപ്പം രാവിലെ ആകുമ്പോൾ തിരക്കായില്ലേ. അപ്പോൾ സമാധാനത്തിൽ സ്കൂൾ വിട്ട് വന്നിട്ട് പൊട്ടിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ അത്
തുത്തുവിൻ്റെ കുഞ്ഞാ.
ടുട്ടു ടുട്ടുവിൻ്റെ ഇല്ല കേട്ടോ. ടുട്ടു വെറുതെ വെള്ളം ഇറക്കി നിൽക്കണ്ട.
ഇത് ചോക്ലേറ്റുകൾ പട്ടിക്ക് കുഞ്ഞാക്ക് കഴിക്കാൻ കൊടുക്കാം.
അപ്പോൾ സച്ചമോളെ ഇതാണ് ചോക്ലേറ്റുകളാണ്. കുറേ ചോക്ലേറ്റുകളുണ്ട്. സച്ചുമോൾക്ക് കുറേ കഴിക്കാം. ടുട്ടുവിന് ഞങ്ങൾ തരില്ല കേട്ടോ. ടുട്ടുവെ ടുട്ടുവിന് വേണ്ട അത്. അപ്പോൾ ഇതാണ് സച്ചുമോൾക്ക് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റ്. അപ്പോൾ ഹാപ്പി. ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks. Tata, bye bye. ഞങ്ങൾ കഴിക്കണം. സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റ്. നല്ല നല്ല അടിപൊളി ചോക്ലേറ്റിൻ്റെ ചോക്ലേറ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
Your chocolate.
Pure ചോക്ലേറ്റാണ്. സൂപ്പർ മിഠായി. ഉം, ഒരുപാട് ഇഷ്ടപ്പെട്ടു. Thank you miss. മിസ്സിനോട് thank you പറഞ്ഞു.
Thank you.
Thank you miss. Anu മിസ്സിനോട് thank you പറയും. അനു മിസ്സിനോടും അങ്കിളിനും പറയാം, അങ്കിളിനും ഉണ്ണിക്കും Thank you.
Anu മിസ്സിന് thank you. അനു മിസ്സിനും അങ്കിളിനും thank you. ഉണ്ണിക്കും thank you.